Bangladesh പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച sheikh hasina രാജ്യം വിട്ടതായി സൈനിക മേധാവി വാകർ ഉസ് സമൻ അറിയിച്ചു. ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പ്രക്ഷോഭം നിർത്തിവയ്ക്കണമെന്നും രാജ്യത്ത് ശാന്തിയും ക്രമസമാധാനവും പുനഃസ്ഥാപിക്കാൻ സഹകരിക്കണമെന്നും അദ്ദേഹം ടെലിവിഷനിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി രാജ്യത്ത് നടത്തുന്ന കൊലപാതകങ്ങൾ അന്വേഷിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. മുന്നൂറോളം പേരുടെ മരണത്തിൽ കലാശിച്ച ജനകീയ പ്രക്ഷോഭം ഷെയ്ഖ് ഹസീനയുടെ കൊട്ടാരത്തിലേക്കുള്ള ലോങ് മാർച്ചായി മാറുകയും കാര്യങ്ങൾ കൈവിട്ടു പോവുകയും ചെയ്തതോടെയാണ് പ്രധാനമന്ത്രിയുടെ രാജി അനിവാര്യമായത്. തന്റെ സഹോദരിക്കൊപ്പം സൈനിക ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ട ഹസീന ബംഗാളിലേക്ക് പോയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ത്രിപുരയിലെ അഗർത്തലയിൽ എത്തിയതായി B B C Bangla report ചെയ്തു. രാജ്യവ്യാപകമായി പ്രഖ്യാപിച്ച കർഫ്യൂ ലംഘിച്ചുകൊണ്ടാണ് പ്രക്ഷോഭകർ ഹസീനയുടെ കൊട്ടാരത്തിലേക്ക് മാർച്ച് നടത്തിയത്. ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. പ്രക്ഷോഭകർ അട്ടിമറി നടത്താൻ ഒരുമ്പെടുന്നതായി ആരോപിച്ച് ഹസീന മൊബൈൽ ഇന്റർനെറ്റ് വിച്ഛേദിച്ചിരുന്നു. അനിശ്ചിതകാലത്തേക്ക് സൈന്യം പുതിയ കർഫ്യൂവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സിവിൽ സർവീസിൽ സംവരണ ക്വാട്ട നിശ്ചയിച്ചതിന് എതിരെയുള്ള വിദ്യാർത്ഥി റാലികളാണ് രാജ്യത്ത് പതിനഞ്ച് വർഷത്തെ ഹസീന ഭരണകൂടത്തെ തകിടം മറിക്കുന്ന തരത്തിലുള്ള വൻ പ്രക്ഷോഭമായി മാറിയത്. മുൻ സൈനിക ഉദ്യോഗസ്ഥരും സിനിമാ താരങ്ങളും സംഗീതജ്ഞന്മാരും ഗായകരുമടക്കം സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ പ്രക്ഷോഭത്തിന് പിന്തുണ നൽകിയെന്നതും ശ്രദ്ധേയമാണ്. വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന കൂട്ടായ്മയാണ് നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചത്. നികുതിയും വിവിധ സർക്കാർ ബില്ലുകളും അടയ്ക്കരുതെന്ന് സമരക്കാർ ആഹ്വാനം ചെയ്തിരുന്നു. സമരത്തിൽ അണിചേരാൻ സർക്കാർ സ്വകാര്യ ജീവനക്കാരെയും ആഹ്വാനം ചെയ്തതോടെ ഓഫീസുകളുടെ പ്രവർത്തനം സ്തംഭിച്ചു. പ്രധാനമന്ത്രി sheikh hasina ശനിയാഴ്ച ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും പ്രക്ഷോഭകർ തയ്യാറായില്ല. ഇതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികളല്ല ഭീകരപ്രവർത്തകരാണ് പ്രക്ഷോഭത്തിന് പിന്നിലെന്നും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തുമെന്നും ഹസീന പ്രഖ്യാപിച്ചത്. രാജ്യത്തെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന ഭീകരരെ അടിച്ചമർത്താൻ ജനങ്ങളോട് ഹസീന ആവശ്യപ്പെട്ടതിനു പിന്നാലെയാണ് അവാമി ലീഗ് പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങിയത്. ഇത് കൂടുതൽ സാഹചര്യങ്ങൾ വഷളാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിനെ പാകിസ്ഥാനിൽ നിന്ന് സ്വതന്ത്രമാക്കിയ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത സ്വതന്ത്ര സമര സേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഉൾപ്പെടെ രാജ്യത്തെ ഉന്നത സർക്കാർ ജോലികളിൽ സംവരണം നൽകുന്നതിനെതിരെയാണ് ബംഗ്ലാദേശിൽ പ്രക്ഷോഭം ആരംഭിച്ചത്. ഇത് പിന്നീട് സർക്കാരിനെതിരായ പ്രക്ഷോഭമായി മാറി. ഏറ്റവും ഒടുവിൽ bangladesh സ്ഥാപകനും ഷെയ്ഖ് ഹസീനയുടെ പിതാവുമായ മുജിബുർ റഹ്മാന്റെ പ്രതിമ പ്രക്ഷോഭകാരികൾ വികൃതമാക്കിയതായും റിപ്പോർട്ടുണ്ട്. ഇന്ത്യ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ബംഗ്ലാദേശിലേക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കാനും നിലവിൽ അവിടെയുള്ളവർ പുറത്തിറങ്ങാതെ സ്വയരക്ഷ നോക്കണമെന്നും ധാക്കയിലെ ഹൈക്കമ്മീഷനുമായി ബന്ധപ്പെടണമെന്നും വിദേശകാര്യ മന്ത്രാലയവും നിർദ്ദേശിച്ചിരിക്കുകയാണ്.
നാലായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ വരുന്ന ഇന്ത്യ bangladesh അതിർത്തിയിൽ ബി എസ് എഫ് അതീവ ജാഗ്രത തന്നെ പുലർത്തുകയാണ്. എന്തായാലും സഹോദരിക്കൊപ്പം ഹസീന രാജ്യം വിട്ടു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇപ്പോഴും അവിടെ പ്രതിഷേധം രൂക്ഷമായ ഒരവസ്ഥയാണ്. ഇരുന്നൂറോളം പേരാണ് ഇപ്പോൾ മരണപ്പെട്ടത്.